നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്നത്തെ ദേശീയ പണിമുടക്കിൽ കേരളത്തിൻ്റെ കാര്യം കട്ടപ്പുക. ഒരു അഞ്ച് വർഷം പിന്നിലോട്ട് നമ്മൾ പോയ ഒരൊറ്റ ദിവസമാണിന്ന്. ദേശീയ ചാനലുകളൊന്നും ഈ ദേശീയ പണിമുടക്കിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. ഇടയ്ക്ക് ചില ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കുന്നതിൽ കാണുന്ന തലക്കെട്ടിങ്ങനെ: ദേശീയ പണിമുടക്ക് കേരളത്തിലും പശ്ചിമ ബംഗാളിലും മാത്രം. വ്യാവസായിക സൗഹൃദ സംസ്ഥാനമാണ് കേരളം എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പ്രഖ്യാപിച്ച സംസ്ഥാന സർക്കാർ വ്യാവസായിക ലോകത്തെ സംസ്ഥാനത്തേക്ക് ആകർഷിക്കാൻ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ നിരന്തരം പരസ്യം കൊടുത്ത കേരള സർക്കാർ ഒടുവിലിതാ കേരളത്തിൻ്റെ ട്രേഡ് യൂണിയൻ ഗുണ്ടായിസം ഇന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് ഇന്ത്യയെ ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ് ഈ സംസ്ഥാന സർക്കാരും സി പി എം പാർട്ടിയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ചേർന്ന്. ദേശീയ പണിമുടക്ക് എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം വിജയിച്ചു? ഈ ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. സി പി എം ആണ് കേരളം ഭരിക്കുന്നത്. C P M sponsored Bharat ബന്ദാണ് ഇപ്പോൾ അരങ്ങ് തകർക്കുന്നത്. കേരളത്തിൽ സംസ്ഥാന സർക്കാരും സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയും മറ്റ് പാർട്ടികളുമെല്ലാം ഒരുമിച്ച് നിന്ന് ഈ ഭാരത പണിമുടക്കിനെ വിജയിപ്പിക്കാൻ നോക്കുന്നു. ജനങ്ങളെ അക്ഷരാർത്ഥത്തിൽ ബന്ദികളാക്കി മാറ്റിയിരിക്കുകയാണ് ഈ സംസ്ഥാനത്ത്. എന്നാൽ ഇതിൻ്റെ ഭവിഷ്യത്തുകൾ ഇനി വരും തലമുറ കൂടി അനുഭവിക്കേണ്ടി വരുമല്ലോ എന്നോർക്കുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. കേരളത്തിൽ ഒരു വ്യാവസായിക സൗഹൃദാന്തരീക്ഷമില്ല എന്ന് വ്യക്തമാണ്. ആരെങ്കിലും രണ്ട് തൊഴിലാളികളെ വെച്ച് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാൻ ശ്രമിച്ചാൽ അവൻ്റെ കഴുത്ത് കീറുന്ന പരിപാടിയാണ് ഇവിടെയുള്ള ട്രേഡ് യൂണിയൻ നേതാക്കളുടെ സ്ഥിരം പല്ലവി. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല തകർന്ന് തരിപ്പണമായി. ഇവിടെ പഠിച്ചിറങ്ങുന്നവർക്ക് ഒരു ജോലി പോലും ലഭിക്കുന്നില്ല. ഏതെങ്കിലും വിധത്തിൽ വിദേശങ്ങളിലേക്ക് കുടിയേറി ഒരു വിദേശ പഠനമൊക്കെ പൂർത്തിയാക്കി അങ്ങോട്ടേക്ക് മൈഗ്രേറ്റ് ചെയ്യാമെന്നതായിരുന്നു മലയാളികളുടെ ഏക സ്വപ്നം. ഇപ്പോൾ കാനഡ ഉൾപ്പെടെ പല രാജ്യങ്ങളും വിദേശ പഠനത്തിന്റെ കാര്യത്തിൽ കർശന നിയന്ത്രണങ്ങൾ ഉറപ്പുവരുത്തിയിരിക്കുന്നു. ഇതോടെ വിദേശങ്ങളിലേക്ക് പോകാമെന്നുള്ള സ്വപ്നവും പൊലിയുന്നു. കൃത്യമായ ഒരു ജോലി കിട്ടാത്തത് കൊണ്ട് ഒരു വിവാഹം പോലും കഴിക്കാൻ പ്രയാസപ്പെടുകയാണ് കേരളത്തിലെ യുവത. കേരളം രക്ഷപ്പെടണമെങ്കിൽ ഇവിടെ കൂടുതൽ വ്യവസായങ്ങൾ തുടങ്ങണം, കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടണം. അതിനു പകരം കേരളത്തിൽ ട്രേഡ് യൂണിയൻ ഗുണ്ടായിസമാണ് നടക്കുന്നത് എന്ന് ഇന്ത്യയിലെ മറ്റ് വ്യവസായികളെ വീണ്ടും വീണ്ടും നമ്മൾ കാട്ടിക്കൊടുത്താൽ ഇങ്ങോട്ടേക്ക് അവർ തിരിഞ്ഞു നോക്കില്ല. ദേശീയ പണിമുടക്കിന്റെ പേരിൽ ഇന്ന് കേരളം കാട്ടിക്കൂട്ടുന്നതും ഈ ആഭാസത്തനം തന്നെ. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനം ഭരിക്കുന്നത് ഡി എം കെ എന്ന പാർട്ടിയാണ്. ബി ജെ പി സർക്കാരിന്റെ ബദ്ധവൈരികളാണ് സ്റ്റാലിനും ഡി എം കെ പാർട്ടിയുമൊക്കെ. എന്നിട്ടും തമിഴ്നാട്ടിൽ ലവലേശം ഈ ദേശീയ പണിമുടക്ക് ഏശിയില്ല എന്ന് മനസ്സിലാക്കണം. കാരണം അവിടെയുള്ള വ്യവസായികൾക്ക് എത്രമാത്രം സൗഹൃദാന്തരീക്ഷം സൃഷ്ടിച്ചു കൊടുക്കണമെന്ന് ഭരിക്കുന്ന സർക്കാരിനറിയാം. മുൻപൊക്കെ കേരളത്തിലെ തൊഴിലിടങ്ങളിലേക്ക് കടന്നു വന്നിരുന്നത് തമിഴ്നാട്ടിൽ നിന്നുള്ള തൊഴിലാളികളായിരുന്നു.
എന്നാൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരൊറ്റ തൊഴിലാളിയെ പോലും ഇപ്പോൾ കേരളത്തിൽ കാണാനില്ല. അവർക്കൊക്കെ തമിഴ്നാട്ടിൽ ഇഷ്ടം പോലെ തൊഴിലുണ്ട്. അവരുടെ ജീവിത നിലവാരം തന്നെ അടിമുടി മാറിയിരിക്കുന്നു. കേരളത്തിലേക്ക് ആകെ കടന്നു വരുന്നത് പശ്ചിമ ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നുമൊക്കെയുള്ള തൊഴിലാളികളാണ്. പശ്ചിമ ബംഗാൾ മുടിച്ചു ഭരിച്ചതാവട്ടെ സി പി എം എന്ന പാർട്ടിയും. സി പി എമ്മിൻ്റെ അവശിഷ്ടങ്ങൾ കിടക്കുന്നത് കൊണ്ട് ഇപ്പോഴും ഈ ദേശീയ പണിമുടക്ക് പശ്ചിമ ബംഗാളിൽ വിജയിക്കുമായിരിക്കും. എന്നാൽ അതിലപ്പുറം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഈ പാർട്ടിയുടെ വേരുകൾ എത്തിയിട്ടില്ല എന്നതുകൊണ്ട് തന്നെ അവിടെ വ്യാവസായ വളർച്ച ത്വരിതമായി നടക്കുന്നു. കേരളത്തിലെ എയ്ഡഡ് സ്കൂൾ, എയ്ഡഡ് കോളേജ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് പണം കൊടുത്ത് പലരും തൊഴിൽ നേടുന്നു. അധ്യാപകരായി തൊഴിൽ ലഭിക്കണമെങ്കിൽ പണം കൊടുത്താൽ മതി. എയ്ഡഡ് മേഖലയെ സംരക്ഷിച്ചു നിർത്തുന്ന വലിയ ലോബി ഇവിടെ പ്രവർത്തിക്കുന്നു. കേരളത്തിലെ കോപ്പറേറ്റീവ് സൊസൈറ്റി മേഖല പൂർണ്ണമായും കൈയടക്കി വെച്ചിരിക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വമാണ്. അവരുടെ മക്കൾക്കും അവരുടെ തലമുറയ്ക്കും അവിടെ തൊഴിൽ കൊടുത്ത് അവരെ സംരക്ഷിക്കാനുള്ള ഒരു കവചം. അതിലപ്പുറം സർക്കാർ ജോലി ഇന്ന് നാമമാത്രമായി മാറിയിരിക്കുന്നു. സാധാരണ ജനങ്ങളെ സംബന്ധിച്ച്, ഒരു രാഷ്ട്രീയക്കാരുടെയും പിന്തുണയില്ലാത്ത പാവങ്ങളെ സംബന്ധിച്ച് ഇവിടെ ജീവിതം ദുസ്സഹമാണ്. അവർക്ക് തൊഴിലില്ല, മിനിമം വേതനമില്ല, ജീവിക്കാൻ ഒരുവിധ ചുറ്റുപാടുമില്ല. ഒന്നുകിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മക്കളായി പിറക്കണം, അല്ലെങ്കിൽ വലിയ സ്വാധീനമുള്ള പണച്ചാക്കുകളുടെ മക്കളായി പിറക്കണം. അങ്ങനെയെങ്കിൽ അവർ സംരക്ഷിക്കപ്പെടും. അതൊന്നുമില്ലാത്ത സാധാരണക്കാരെ തൊഴിച്ചെറിയുന്ന സംവിധാനമാണ് ഇവിടെ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ദേശീയ പണിമുടക്ക് വിജയിക്കുമ്പോൾ നമ്മൾ അക്ഷരാർത്ഥത്തിൽ സങ്കടപ്പെടുക തന്നെ ചെയ്യണം. ഇന്ത്യയിൽ ഉയർന്ന സാക്ഷരതാ നിലവാരം അവകാശപ്പെടുന്ന കേരളത്തിൽ എന്തുകൊണ്ടൊരു വ്യാവസായിക വളർച്ചയുണ്ടായില്ല? ഈ തൊഴിൽ സംസ്കാരം തന്നെയാണ് അതിൻ്റെ മുഖ്യ കാരണം. ചൈനയുമായുള്ള മത്സരത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പുതിയ തൊഴിൽ നിയമങ്ങൾ ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ചൈനയും ഇന്ത്യയും തമ്മിലുള്ള വ്യാവസായിക പോര് മറ്റൊരു യുദ്ധാന്തരീക്ഷത്തിൽ എത്തി നിൽക്കുന്ന നിർണായക കാലഘട്ടമാണ് നമുക്ക് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഈ നയപരിപാടികളെ മുച്ചൂടും എതിർക്കുകയല്ല, ആരോഗ്യപരമായ സംവാദത്തിലൂടെ വേണ്ട തിരുത്തലുകൾ വരുത്തുകയാണ് ഇവിടെയുള്ള ട്രേഡ് യൂണിയൻ നേതാക്കൾ ചെയ്യേണ്ടത്. അതിലപ്പുറം മോദി സർക്കാരിനോടുള്ള ഒരു ദേഷ്യം തീർക്കലായി ഈ ദേശീയ പണിമുടക്ക് അധംപതിച്ചിരിക്കുന്നു. വിദ്യാഭ്യാസം മുതൽ സകലതും കേരളത്തിൽ കച്ചവടമാണ്. സ്കൂൾ വിദ്യാഭ്യാസം സ്വകാര്യ മേഖലയിലാണെങ്കിൽ വലിയ പണമിറക്കൽ വേണം. വലിയ തോതിൽ പണം കൊടുത്ത് വീണ്ടും സ്വാശ്രയ കോളേജുകളിൽ കുട്ടികളെ പഠിപ്പിച്ച് ഇവിടെ ഒരു തൊഴിൽ പോലും ലഭിക്കാത്ത സാഹചര്യത്തിലേക്കാണ് പുതുതലമുറയെ നമ്മൾ തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ബ്രെയിനുള്ള ഇന്റലിജന്റ് ആയിട്ടുള്ള കുട്ടികൾ തന്നെയാണ് കേരളത്തിലെ തലമുറ. എന്നാൽ ആ തലമുറയെ നമ്മൾ മുച്ചൂടും നശിപ്പിക്കുന്നു. ആ പുതുതലമുറയുടെ ഡിപ്രഷൻ ലഹരിമരുന്ന് കച്ചവടത്തിലേക്ക് നമ്മൾ വഴിതിരിച്ചു വിടുന്നു. ചൂഷണത്തിന്റെ ഏറ്റവും ഭയാനക വേർഷനാണ് ഈ സംസ്ഥാനമെന്ന് വ്യക്തം. കേരളത്തെ വീണ്ടും വീണ്ടും അധോഗതിയിലേക്ക് തള്ളിയിടുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. അവർ തന്നെയാണ് ഈ സംസ്ഥാനത്തെ മുച്ചൂടും നശിപ്പിക്കുന്നത്.
അവരുടെ ഇംഗിതമാണ് ഇത്തരം ദേശീയ പണിമുടക്കുകൾ. കേരളം ഒരു കാലത്തും വികസിക്കരുത്, ഇവിടെ വ്യാവസായിക ലോകം സൃഷ്ടിക്കപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്നതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. കാരണം രാഷ്ട്രീയ പാർട്ടികൾക്ക് ജയ് വിളിക്കാൻ, മുദ്രാവാക്യം വിളിക്കാൻ അവർക്ക് സഖാക്കളെ വേണം. തമിഴ്നാട് സർക്കാരും കർണാടക സർക്കാരുമൊക്കെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ അവിടേക്ക് വ്യാവസായിക സൗഹൃദ അന്തരീക്ഷം പരന്നൊഴുകുന്നു. എന്തുകൊണ്ട് ചെന്നൈയിലും ബംഗളൂരുവിലും മുംബൈയിലും പൂനെയിലും ഡൽഹിയിലുമൊന്നും ഈ ദേശീയ പണിമുടക്ക് ഏശിയില്ല എന്നതിൻ്റെ കാരണങ്ങൾ നമ്മൾ കൂടുതൽ ചികയേണ്ട. പണിമുടക്ക് പ്രഖ്യാപിച്ച് കുപ്പിയുമെടുത്ത് ആഘോഷിക്കാനിറങ്ങുന്ന രാഷ്ട്രീയ നേതാക്കൾ ഇവിടെയുള്ള പുതുതലമുറയെ കാണുന്നില്ല. ഇപ്പോഴിതാ ധാരാളം മലയാളികൾ ബംഗളൂരുവിൽ നിന്നും ചെന്നൈയിൽ നിന്നും പൂനെയിൽ നിന്നും മുംബൈയിൽ നിന്നുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നു. ഇവിടെ എല്ലാം സാധാരണ പോലെ സാധാരണ ജനജീവിതമാണ് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. കേരളത്തിൽ എന്തുകൊണ്ട് ഈ ദേശീയ പണിമുടക്കൊരു ബന്ധായി മാറി എന്ന് മനസ്സിലാവുന്നില്ല എന്നതാണ് അവർ പറയുന്ന വാക്കുകൾ. ഈ ഭ്രാന്തൻ ബന്ദ് കേരളത്തെ തകർക്കുമെന്നതിൽ കൂടുതൽ ഡെക്കറേഷനുകൾ ആവശ്യമില്ല. ദേശീയ ചാനലുകൾ മാത്രം നോക്കിയാൽ മതി. കേരളത്തിലെ ട്രേഡ് യൂണിയൻ ഗുണ്ടായിസം എടുത്തു കാണിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇന്ത്യ മുഴുവൻ നിറയുന്നത്. ഇവിടെ ബലമായി വാഹനങ്ങൾ തടയുന്നു, ഇവിടെ ബലമായി കടകൾ അടപ്പിക്കുന്നു. ഏതെങ്കിലുമൊക്കെ വ്യാവസായിക സ്ഥാപനങ്ങൾ തുറന്നിരിപ്പുണ്ട് എങ്കിൽ അവിടേക്ക് ട്രേഡ് യൂണിയനുകളിൽപ്പെട്ട ഈ ഗുണ്ടായിസം കടന്നു ചെല്ലുന്നു. ചൈനയും റഷ്യയുമൊക്കെ ഏറെ മാറിയിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിലെ ഈ സി പി എം പാർട്ടി ഇപ്പോഴും ഇങ്ങനെ അധോഗതിയിൽ ജീവിക്കുന്നത്? ചൈന എത്രമാത്രം വ്യാവസായിക സൗഹൃദ അന്തരീക്ഷമാണ് അവിടെ വളർത്തിയെടുത്തത്. കേരളത്തിലെ ജനങ്ങളെ ബന്ദിലേക്ക് തള്ളിയിട്ട് ഇവിടുത്തെ മുഖ്യൻ ഇപ്പോൾ അമേരിക്കയിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിന് സാധാരണ ജനങ്ങളുടെ ബുദ്ധിമുട്ടറിയില്ല. ഈ ബന്ദ് ആഹ്വാനം ചെയ്ത എം എൽ എമാർക്കോ മന്ത്രിമാർക്കോ മറ്റ് ജനപ്രതിനിധികൾക്കോ അവരുടെ ശമ്പളത്തിൽ യാതൊരുവിധ കുറവും വരില്ല. പണിമുടക്കുന്ന അതിനാഹ്വാനം ചെയ്തിരിക്കുന്ന മന്ത്രിമാർ, എം എൽ എമാർ, മറ്റ് ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ, അവർക്കൊക്കെ യാതൊരുവിധ കോട്ടവുമില്ല ഈ പണിമുടക്കിലൂടെ. രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട നിരവധി കമ്മീഷൻ അംഗങ്ങൾ, ചെയർമാൻമാർ, മറ്റ് കോർപ്പറേഷൻ ഡയറക്ടർമാർ, എന്തെല്ലാം പദവിയിലിരിക്കുന്നവർ, അവരുടെ ഒരൊറ്റ പൈസ ഈ കേരള പണിമുടക്കിലൂടെ അവർക്ക് നഷ്ടപ്പെടുമോ? ഭരിക്കുന്ന പാർട്ടിയുടെ അനുമതിയോടെ പിൻവാതിൽ നിയമനം കിട്ടിയ എത്രയെത്ര ജീവനക്കാർ. സർക്കാരിന്റെ പിൻബലത്തിൽ കേരളം ഭരിച്ചർമാദിക്കുന്നവർക്ക് ഈ ദേശീയ പണിമുടക്കൊരു ഉത്സവമാണ്. എന്നാൽ അതിലപ്പുറം കൂലിപ്പണിക്കാർക്ക്, വ്യാപാര മേഖലയിലുള്ളവർക്ക്, മറ്റ് നിത്യദാന ചെലവുകൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവർക്ക് ഈ ദേശീയ പണിമുടക്ക് വലിയ വിനയാണ്. ജനങ്ങളുടെ നികുതിപ്പണം അടിച്ചു മാറ്റി ജീവിക്കുന്നവർക്ക് ഈ ബന്ധും സംവിധാനങ്ങളുമൊക്കെ ആഘോഷമായി മാറുന്നു. എന്നാൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരെ അവരാരും കാണുന്നില്ല.
കൃഷിയിടങ്ങളൊക്കെ തരിശു പറമ്പുകളായി കിടക്കുകയാണ് കേരളത്തിൽ. ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതെ കഷ്ടപ്പെടുന്ന നിരവധി സാധാരണക്കാരുണ്ട് കേരളത്തിൽ. ശമ്പളവും ആനുകൂല്യവുമൊക്കെ എഴുതിയെടുത്തുകൊണ്ടാണ് ചിലർ ഈ ദേശീയ പണിമുടക്ക് ആഘോഷിക്കുന്നത്. ഡയസ്നോൺ പ്രഖ്യാപിച്ച സർക്കാർ ആ ജീവനക്കാരെ ഓഫീസുകളിൽ വിളിച്ചു വരുത്തുന്നു. എന്നാൽ അവർ ജനത്തിന് സർവീസ് കൊടുക്കുന്നില്ല. K S R T C ഉദ്യോഗസ്ഥർ ഇത് പതിവ് പോലെ അവരുടെ ഓഫീസുകളിലെത്തി സർവീസുകൾ നടത്തില്ല എന്ന് ജനങ്ങളോട് പ്രഖ്യാപിച്ചു. ആർക്ക് നേരെയാണ് ഈ വെല്ലുവിളി? അടഞ്ഞുകിടക്കുന്ന എത്രയെത്ര സ്ഥാപനങ്ങൾ വഴി കേരളത്തിൽ ഇന്നൊരൊറ്റ ദിവസം എത്ര കോടി രൂപയുടെ നഷ്ടമുണ്ടാകും? കേരളം ഒരു പ്രത്യേക നാട്ടുരാജ്യമാണ് എന്ന് നമ്മൾ പരിഹസിക്കുന്നത് വെറുതെയല്ല. ഇന്ത്യയിൽ പെടാത്ത ഏതോ ഒരു നാട്ടുരാജ്യമാണ് കേരളം എന്ന് വീണ്ടും വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ദുസ്സഹമായ അവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലെ നിരവധി കുറിപ്പുകൾ. കഴിഞ്ഞ പത്തു വർഷമായി ഞാൻ തമിഴ്നാട്ടിൽ ജീവിക്കുന്നു. ഇവിടെ ഒരു പണിമുടക്കോ ബന്ധോ ഞങ്ങൾ കണ്ടിട്ടില്ല. മലയാളികളുടെ തന്നെ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇടിമുഴക്കമായി വരുമ്പോൾ കേരളം എന്തുകൊണ്ട് ഒരു വ്യാവസായിക സൗഹൃദ സംസ്ഥാനമായി മാറുന്നില്ല എന്നതിന് കൂടുതൽ ഡെക്കറേഷൻ എന്തു വേണം? സ്കൂളുകളും ഓഫീസുകളുമൊക്കെ സാധാരണ പോലെ പ്രവർത്തിക്കുന്നുവെന്ന് കന്യാകുമാരി സ്വദേശികളായ മലയാളികൾ പറയുന്നു. മുംബൈയിലും സമാനമാണ് അവസ്ഥ. ഇന്ത്യ ഉണർന്ന് പ്രവർത്തിക്കുമ്പോൾ കേരളം ഇരുട്ടിലാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ചിലരിതാ ന്യായീകരണ ക്യാപ്സൂളുകളുമായി രംഗത്തിറങ്ങി. കേരളത്തിൽ ഒഴുകുന്ന ഒരു പുഴയെ ഭാരതപ്പുഴ എന്ന് വിളിക്കാമെങ്കിൽ കേരളത്തിലെ ഈ പ്രത്യേക പണിമുടക്കിനെ നമുക്ക് ഭാരതബന്ധെന്ന് വിളിക്കാം. അതെ, അതാണ് അവസ്ഥ. കേരളമെന്ന ഈ കൊച്ചു സംസ്ഥാനത്ത് ഒതുങ്ങിക്കൂടിയ ഈ പണിമുടക്കിനെ ഭാരതബന്ദ് എന്ന് വിളിക്കേണ്ടി വരുന്ന ഗതികേട്. കേരളത്തെ സിംഗപ്പൂരിന് സമാനമാക്കും എന്ന് പ്രഖ്യാപിച്ച ഒരു മുഖ്യമന്ത്രിയാണ് ഇവിടെ ഭരിക്കുന്നത്. എന്നിട്ട് അതേ മുഖ്യമന്ത്രി മയോ ക്ലിനിക്കിന്റെ സുഖശീതളമയിലിരിക്കുമ്പോൾ ഇവിടെ സാധാരണ ജനങ്ങൾ ബന്ദിന്റെ കെടുതിയിൽപ്പെട്ടുഴലുന്നു. ഒരു പ്രത്യേകതരം രോഗാവസ്ഥയിലാണ് കേരളത്തിലെ ജനങ്ങൾ ജീവിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പണിമുടക്കുകൾ. ഇന്ത്യയുടെ സ്ഥിതിയെടുത്താൽ കനൽ ഒരു തരിമതി ഇന്ത്യയെ അത്രമാത്രം മലീമസമാക്കാൻ. അതെ, കേരളമെന്ന ഒരൊറ്റ തരിമതി ഇന്ത്യയെ അത്രമാത്രം മലീമസപ്പെടുത്താൻ. അന്തർദേശീയ മാധ്യമങ്ങളിലും ഇപ്പോൾ ഇന്ത്യയിലെ ഈ തൊഴിലാളി സമരം വലിയ വാർത്തയാകുന്നു. ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഒഴുകാൻ ശ്രമിക്കുന്ന വ്യാവസായിക ലോകത്തെ അവിടെ പിടിച്ചു നിർത്താൻ ഇത്തരം പണിമുടക്കുകൾ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഈ ദേശീയ പണിമുടക്കിന് ഇനി ചൈനയിൽ നിന്ന് വല്ല അച്ചാരവും കിട്ടിയിട്ടുണ്ടോ എന്നുകൂടി മോദി സർക്കാർ ഒന്ന് പരിശോധിക്കണം. കേരളത്തിൽ മാത്രം കാണുന്ന ഈ പ്രത്യേക കലാപരിപാടിയിൽ യാതൊരുവിധ ശ്രദ്ധയും കാണിക്കാതെ കേന്ദ്ര സർക്കാർ ആ ഭരണം തുടരുന്നു. അമിത്ഷായോ മോദിയോ യാതൊരുവിധ പ്രതികരണവും നടത്തുന്നില്ല. കാരണം ഭാരതബന്ദ് എന്നൊന്നില്ലല്ലോ. ഇന്ത്യയിലെവിടെയോ ഒരു പ്രത്യേക നാട്ടുരാജ്യത്ത് കാണുന്ന ഒരു പ്രത്യേക പ്രതിഭാസത്തെക്കുറിച്ച് അവരൊക്കെ എന്ത് വിശദീകരിക്കാൻ? K S R T C ബസ്സുകൾ കേരളത്തിൽ സാധാരണ പോലെ സർവീസ് നടത്തും എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു മന്ത്രിയുടെ വാക്കുകേട്ട് നിരത്തിലിറങ്ങിയ പാവം യാത്രക്കാർ.
അതെ, എല്ലാത്തിനും ഒരൊറ്റ ഉത്തരം മാത്രമേ മന്ത്രിക്ക് പോലും പറയാനുള്ളൂ. എല്ലാം നിയന്ത്രിക്കുന്നത് എ കെ ജി സെന്ററിലെ സി പി എം എന്ന സംവിധാനമാണ്. സി പി എമ്മും സർക്കാരും എല്ലാം ചേർന്ന ഒരൊറ്റ നേതാവ് മാത്രമാണ് കേരളത്തിലുള്ളത്, സാക്ഷാൽ പിണറായി വിജയൻ. ഇപ്പോൾ പിണറായി വിജയന്റെ അഭാവത്തിൽ കേരളത്തിൽ പിണറായിക്ക് വേണ്ടി ഭരിക്കുന്ന മറ്റു ചിലരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ നാല് ലേബർ കോഡുകൾ പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ വിചിത്ര സമരം എന്തിനാണ് എന്ന് പോലും ഈ സമരം നയിക്കുന്നവർക്ക് അറിയില്ല എന്നതാണ് ഏറ്റവും വൈരുദ്ധ്യമായ അവസ്ഥ. അതെ, ഈ ഒരൊറ്റ ദേശീയ പണിമുടക്കിലൂടെ കേരളം കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ഇന്ത്യയിൽ ഒരു തരത്തിലും ഒരൊറ്റ വ്യവസായിക്കും വിശ്വസിക്കാൻ കൊള്ളാത്ത നാടാണ് കേരളമെന്ന് ഈ പണിമുടക്ക് ഇന്ത്യക്ക് കാട്ടിക്കൊടുക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.